BiggBossMalayalam season seven കിച്ചണിൽ ഇന്ന് രാവിലെ ഉണ്ടായ ഒരു ഇഷ്യൂവിനെ തുടർന്നാണല്ലോ നമ്മുടെ ഷാനവാസിന് ചെസ്റ്റ് പെയിനൊക്കെ അവിടെ നിന്ന് വന്നത്. ചിലപ്പോഴും ആ ഒരു വീഴ്ചയ്ക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ടാവും. കാരണം പുതിയ ക്യാപ്റ്റന്മാർ കിച്ചണിൽ കയറിയതിൽ പിന്നെ മര്യാദയ്ക്ക് ഫുഡൊന്നും കിട്ടിയിട്ടില്ല. ഇദ്ദേഹമാണെങ്കിൽ ഒരുപാട് മെഡിസിനൊക്കെ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. മര്യാദയ്ക്ക് ഫുഡില്ല, പിന്നെ ടാസ്ക് ചെയ്യണം, പിന്നെ ഏൽപ്പിച്ച ജോലികൾ ചെയ്യണം. അപ്പോഴും സ്വാഭാവികമായിട്ടും ഷാനവാസിന്റെ ഹെൽത്ത് വീക്കായി കാണും. ഇത്രയും ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരാളെ എന്തിനെ ബിഗ് ബോസിൽ കൊണ്ടുവന്നത് എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസിനെ പോലുള്ളവർക്ക് അവിടെ വരാനുള്ള അർഹതയുണ്ട്. അതൊരു അസുഖത്തിന്റെ പേരിൽ അങ്ങനെ മാറ്റിവെക്കേണ്ടതല്ലല്ലോ. ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ടാസ്കുകൾ അദ്ദേഹം ചെയ്യാറില്ല. അവിടെ നിന്ന് പലപ്പോഴും മാറി നിൽക്കുന്നത് നമ്മളെല്ലാരും കണ്ടതുമാണ്. ഇവിടെ പുള്ളിക്കാരൻ ഇങ്ങനെ വീണ സമയത്ത് ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവര് പറഞ്ഞത് അത് ഡ്രാമ കാണിക്കുവാണ് ഷാനവാസ് എന്നാണ്. എന്നിട്ട് ഇവര് ഷാനവാസിനെ സഹായിക്കാനായിട്ട് അവിടത്തേക്ക് വന്ന സമയത്ത് നമ്മുടെ പെൺപടയുണ്ടല്ലോ, അവരെ കണ്ടം വഴി ഓടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അടിച്ച് ഇരുത്തി കളഞ്ഞു കേട്ടോ. മൂന്നിനെയും മൂന്നിനെയും കിളി പോയ മട്ടിലാണ് അവിടെ അവിടെ ചെന്ന് ഇരുന്നത്. ആദ്യം ഡ്രാമയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഈ നന്മ വരം കളിക്കാൻ പോയത്? മൂന്ന് ക്യാപ്റ്റന്മാരെയും മാനം കെടുത്തി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ നെവിൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഒരു ദിവസത്തിൽ കൂടുതൽ അയാൾ ഹോസ്പിറ്റലിൽ കിടന്നാൽ പുറത്തു പോകും, പിന്നെ താനും ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്താകും. നെവിന്റെ മനസ്സ് നോക്കണേ. ഈ നെവിൻ എന്താ കരുതിയത്? ഫിസിക്കൽ അസോൾട്ട് ഒക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ വലിയ മാസാണെന്നോ? ഈ നെവിന് ഒട്ടും വിവരമില്ലെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കാരണം ക്രിമിനൽ കുറ്റം തന്നെയാണ് അയാൾ അവിടെ ചെയ്തേക്കുന്നത്. ബിഗ് ബോസ് ഉള്ളത് തന്നെ ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ കീഴിൽ തന്നെയാണ്. പലപ്പോഴും ബിഗ് ബോസ് ഒന്ന് രക്ഷിച്ചു വിടുന്നത് കൊണ്ടാണ് പലർക്കും പ്രശ്നങ്ങളില്ലാണ്ട് പോകുന്നത്. ബിഗ് ബോസ് ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ളവന്മാരൊക്കെ ഉണ്ടല്ലോ അകത്ത് കിടക്കേണ്ടി വരും കേട്ടോ.